ഇന്ത്യൻ മഹാസമുദ്രത്തിനകത്ത് മനുഷ്യരിൽ നിന്ന് ഒറ്റപ്പെട്ടതായും നിഗൂഢതകളാൽ പൊതിഞ്ഞതുമായുള്ള ഒരു ദ്വീപ് ഡീഗോ ഗാർഷ്യ. അതെ, നിഗൂഢതകൾ നിറഞ്ഞ ഒരു സൈനിക ദ്വീപാണ് ഡീഗോ ഗാർഷ്യ. സഞ്ചാരികളുടെ കണ്ണുകൾ ആകാംക്ഷപൂർവ്വം പതിയിരിക്കുന്ന ഈ ദ്വീപ് നിലവിൽ അമേരിക്കയുടെ നിയന്ത്രണത്തിലാണ്. സാധാരണക്കാർക്ക് സമീപിക്കാനോ സന്ദർശിക്കാനോ കഴിയാത്ത ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഈ ദ്വീപ് അതിൻ്റെ ദുരൂഹതയിലും സൈനിക പ്രാധാന്യത്തിലും ഏറെ ശ്രദ്ധേയമാണ്. പതിനാറാം നൂറ്റാണ്ടിൻ്റെ ആദ്യകാലത്താണ് പോർച്ചുഗീസ് നാവികർ ഈ ദ്വീപ് ആദ്യം കണ്ടെത്തുന്നത്. പിന്നീട് ഈ പ്രദേശം ഫ്രഞ്ച് ഭരണത്തിലേക്ക് കൈമാറ്റപ്പെട്ടു. ആ സമയം കൊളോണിയൽ കാലഘട്ടമായതിനാൽ അടിമ വ്യാപാരം വ്യാപകമായിരുന്നു. ആളുകളെ അവരുടെ നാടുകളിൽ നിന്ന് പിടിച്ചെടുത്ത് നിർബന്ധിത ജോലികൾക്കായി മറ്റു പ്രദേശങ്ങളിലേക്ക് കൊണ്ടുപോകുമായിരുന്നു. ഇതിൻ്റെ ഭാഗമായി പതിനെട്ടാം നൂറ്റാണ്ടിൽ ഫ്രഞ്ചുകാർ ആഫ്രിക്കയും ഇന്ത്യയും ഉൾപ്പെടുന്ന വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകളെ അടിമകളായി ഈ ദ്വീപിലേക്ക് കൊണ്ടുവന്നിരുന്നു. അതിനുശേഷം ആ ദ്വീപിലേക്ക് കൊണ്ടുവന്ന ആളുകളെ കൊണ്ട് കഠിനമായ ജോലികൾക്ക് വിധേയരാക്കി. പ്രധാനമായും ഇവരെ ഉപയോഗിച്ചത് വലിയ തോതിലുള്ള തെങ്ങിൻ തോട്ടങ്ങളുടെ നിർമ്മാണത്തിനാണ്. പിന്നീട് അവർ വർഷങ്ങളായി അവിടെ ജീവിച്ചു വളർന്ന ജനതയായി മാറി. അവർ പിന്നീട് ചാഗോസിയൻസ് എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. നെപ്പോളിയൻ്റെ ഭരണകാലഘട്ടത്തിലാണ് ഈ ദ്വീപ് ബ്രിട്ടീഷ് നിയന്ത്രണത്തിലേക്ക് വരുന്നത്. ആയിരത്തി എണ്ണൂറ്റി പതിനാലിൽ ഈ ദ്വീപ് ബ്രിട്ടൻ്റെ കോളനിയായ മൗറീഷ്യസിൻ്റെ ഭാഗമായി തുടങ്ങി. എന്നാൽ മൗറീഷ്യസിന് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുന്നേ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഡീഗോ ഗാർഷ്യയെ മൗറീഷ്യസിൽ നിന്ന് വേർപെടുത്തുകയുണ്ടായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ അമേരിക്കയും ബ്രിട്ടനും തമ്മിലുള്ള കരാർ അനുസരിച്ച് രണ്ടായിരത്തി പതിനാറ് വരെ അമേരിക്കക്ക് ഡീഗോ ഗാർഷ്യ ദ്വീപ് സൈനിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാനുള്ള അനുമതി ലഭിച്ചു. അതിലുപരി രണ്ടായിരത്തി പതിനാറ് കഴിഞ്ഞും ഇരുപത് വർഷത്തേക്ക് കൂടി ഈ ദ്വീപ് ഉപയോഗിക്കാനുള്ള അവകാശവും കരാർ വഴി അമേരിക്കക്ക് ലഭിക്കുകയുണ്ടായി. അതുപ്രകാരം രണ്ടായിരത്തി മുപ്പത്തി ആറ് വരെ അമേരിക്കക്ക് ഈ ദ്വീപ് സൈനിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാം. രണ്ടായിരത്തി മുപ്പത്തി ആറിന് ശേഷം ദ്വീപ് ബ്രിട്ടന് കൈമാറിയേക്കാമെന്നതിനാലുള്ള സാധ്യത ഉണ്ടെങ്കിലും അതിനേക്കാൾ കൂടുതലാണ് അമേരിക്ക തന്നെ ഈ ദ്വീപ് തുടർന്നും കൈവശം വെക്കാനുള്ള സാധ്യത. കാരണം ഈ ദ്വീപ് ഇന്ന് വളരെയധികം അത്യന്തം രഹസ്യമായ സൈനിക നിഗൂഢതകളായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഡീഗോ ഗാർഷ്യ കരാറിൻ്റെ അടിസ്ഥാനത്തിൽ അമേരിക്ക എടുത്ത ആദ്യ നടപടികളിൽ ഒന്നായിരുന്നു അവിടെ ഉണ്ടായിരുന്ന തെങ്ങിൻ തോട്ടങ്ങളുടെയും അനുബന്ധ മേഖലകളുടെയും പ്രവർത്തനം എന്നേക്കുമായി അവസാനിപ്പിക്കുക എന്നുള്ളത്. ദ്വീപിനെ പൂർണ്ണമായും സൈനിക ഉപയോഗത്തിനായി മാറ്റം വരുത്തുക എന്നതായിരുന്നു ലക്ഷ്യം.
പഴയ കാലത്ത്, പ്രത്യേകിച്ച് പതിനെട്ടാം പത്തൊമ്പതാം നൂറ്റാണ്ടുകളിലെ കൊളോണിയൽ കാലഘട്ടത്തിൽ ദ്വീപിലേക്ക് കൊണ്ടുവന്ന ഇന്ത്യയിലെയും ആഫ്രിക്കയിലെയും നിരവധി അടിമകളുടെ പിൻഗാമികളായ രണ്ടായിരത്തോളം ആളുകൾ വർഷങ്ങളായി ഈ ദ്വീപിൽ താമസിച്ചിരുന്നു. അവരുടെ വേരുകളും സംസ്കാരവും ആ മണ്ണിൽ പതിഞ്ഞതായിരുന്നു. എന്നാൽ ബ്രിട്ടീഷ് സർക്കാർ അമേരിക്കയ്ക്ക് വേണ്ടി ആദ്യം ചെയ്തത് അവിടെ താമസിച്ചിരുന്ന ആളുകളെ നിർബന്ധപൂർവം ഒഴിപ്പിക്കുക എന്നതാണ്. പിന്നീട് മൗറീഷ്യസിലേക്കും സെയ്ഷൽസിലേക്കും കുടിയിറക്കുകയുണ്ടായി. ഈ നിർബന്ധിത കുടിയിറക്കത്തിനെതിരെ അവർ വ്യാപകമായ നിയമ പോരാട്ടം ആരംഭിച്ചു. അവരുടെ ജാതി മൂല്യവും ഭൂമിയുടെ ഉടമസ്ഥാവകാശം തിരിച്ചു പിടിക്കാനായുള്ള ശ്രമങ്ങളായിരുന്നു അത്. അന്താരാഷ്ട്ര കോടതികളിലും പല തവണയായി അവർ പരാതി നൽകുകയും അഭയം തേടുകയും ചെയ്തുവെങ്കിലും അവരുടെ അവകാശം ഉറപ്പാക്കാൻ യാതൊരു രാജ്യവും ശക്തമായി പിന്തുണച്ചില്ല. അതുവഴി അവർ പലരുടെയും ജീവിതം വളരെ ദുരിതമുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ആയിരക്കണക്കിന് കപ്പലുകളും വിമാനങ്ങളും ദിവസേന സഞ്ചരിക്കുന്ന പ്രദേശമായിട്ട് പോലും ഈ ദ്വീപിനോട് ചേർന്നിരിക്കുന്ന മേഖലയിൽ എമർജൻസി സമയത്ത് കൂടിയുള്ള ലാൻഡിങ്ങിന് പോലും അനുമതി ലഭിക്കാറില്ല. മാധ്യമപ്രവർത്തകർ, ഗവേഷകർ, വിനോദസഞ്ചാരികൾ ഇവർ ആരെങ്കിലും പതിറ്റാണ്ടുകളായി ഈ ദ്വീപിൽ എത്തിയതായി രേഖകളില്ല. അത്രത്തോളം കർശനമായ നിയന്ത്രണങ്ങൾ ഈ പ്രദേശത്തെ ചുറ്റിപ്പിടിച്ചിരിക്കുന്നു. മത്സ്യബന്ധന ബോട്ടുകൾ എത്താതിരിക്കാൻ ഈ പ്രദേശത്തെ സംരക്ഷിത മറൈൻ മേഖലയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നൂറ് കിലോമീറ്ററിലധികം ചുറ്റളവിൽ ആരെയും പ്രവേശിപ്പിക്കില്ലെന്നുള്ള നിയന്ത്രണങ്ങൾ ഇവിടെ നടപ്പിലാക്കപ്പെട്ടിട്ടുണ്ട്. എല്ലാം സൈനികപരമായ താൽപ്പര്യങ്ങളനുസരിച്ച് സൂക്ഷ്മമായി നിയന്ത്രിക്കപ്പെടുന്നു. അതിലൂടെ ഈ ദ്വീപിൻ്റെ രഹസ്യ സ്വഭാവം പരമാവധി നിലനിർത്തപ്പെടുന്നു. ഡീഗോ ഗാർഷ്യയെക്കുറിച്ച് ഇന്നും വിവിധ കാഴ്ചപ്പാടുകളും ആശങ്കകളും നിലനിൽക്കുന്നുണ്ട്. ഇത് ഒരു രഹസ്യ തടവറയാകാം, അല്ലെങ്കിൽ സൈനിക പരീക്ഷണങ്ങൾ നടക്കുന്ന ആധുനിക പരീക്ഷണശാലയാകാം, അതുമല്ലെങ്കിൽ അത്യന്തം അപകടകരമായ തീവ്രവാദികളെ പാർപ്പിക്കുന്ന ജയിലായി ഉപയോഗപ്പെടുത്തുന്നു എന്നൊക്കെ പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നിരുന്നാലും ഈ ആരോപണങ്ങൾക്കെതിരെ വ്യക്തമായ ഔദ്യോഗിക രേഖകളും തെളിവുകളും നിലവിലില്ല. അതിനാൽ തന്നെ ഡീഗോ ഗാർഷ്യയെ ചുറ്റിപ്പറ്റിയുള്ള യാഥാർത്ഥ്യം ഇനിയും അറിയപ്പെടാതെ നിൽക്കുന്ന നിഗൂഢ രഹസ്യമായി തുടരുന്നു. നിങ്ങൾ എന്താണ് വിശ്വസിക്കുന്നത്? ഈ ദ്വീപ് ഒരു സൈനിക കേന്ദ്രമാണോ, അല്ലെങ്കിൽ ഭൂമിയിലെ ഏറ്റവും രഹസ്യമായ വേദിയാണോ? കമൻറ്റിൽ നിങ്ങളുടെ അഭിപ്രായം പങ്കുവെക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റിലൂടെ നിങ്ങളുടെ അഭിപ്രായം പറയാനും മറക്കല്ലേ.